ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മീനങ്ങാടി വീടിൻ്റെ അടുത്ത് ചുറ്റും വയലാണല്ലോ, ഞാനന്ന് വീഡിയോയിലൊക്കെ കാണിച്ചു തന്നല്ലോ. ഇവിടെ വന്നിട്ട് കുറേ പേര് വന്നിട്ട് വിത്ത് വിതച്ചിട്ടുണ്ട്. അതായത് നമുക്ക് ഞാറ് നടാൻ വേണ്ടിയിട്ടേ, നെൽകൃഷിക്ക് വേണ്ടിയിട്ട്. ഇത് ഓൾറെഡി വിത്തിട്ട് മുളച്ച് വന്നതാണേ. ഇതിട്ട ടൈമിലൊന്നും എനിക്കിങ്ങോട്ട് വരാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇത് വന്നിട്ട് ഈ ഡാർക്ക് ഗ്രീൻ കാണുന്നത് ഇത് സാധാ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ചോറ് അല്ലേ, അരിയാണ്. മറ്റേ ആ ലൈറ്റായിട്ട് കാണുന്നത് ഗന്ധകശാല അരിയില്ലേ, നമ്മുടെ നെയ്ച്ചോറും ബിരിയാണി അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന ആ നെല്ലാണ്. അപ്പോൾ നമ്മുടെ തൊട്ടപ്പുറയായിട്ട് ഒരു ചേച്ചിയും ചേട്ടനും അവരുടെ വയലിൽ നെല്ല് വിതയ്ക്കുന്നുണ്ട്, വിത്ത് വിതയ്ക്കുന്നുണ്ട്, സോറി. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് നമുക്ക് അവിടെ പോയി എടുക്കാം. ഞാൻ വന്നത് ലാസ്റ്റായിപ്പോയി. ചേട്ടൻ ഏകദേശം എല്ലാ വിത്തും ഇട്ട് കഴിഞ്ഞത് ഫൈനലാണ്. ഇതെങ്ങനെയാ ചേച്ചി മുളപ്പിച്ചതാണോ? അതല്ലേ? എങ്ങനെ ഒരാഴ്ച ഇത് പിന്നെ വിത്ത് മുളയ്ക്കാൻ വെക്കുക? 3 ദിവസം മതി അല്ലേ? ലേറ്റായി പോയി ഇവിടെ ഇടാൻ, അവിടെയൊക്കെ മുളച്ചിട്ടുണ്ട്. അതെ അല്ലേ? ആ ആ മഴയായതുകൊണ്ടല്ലേ? ഇത് ഏതാ ചേച്ചി വിത്തിടണേ? എന്തോ പുതിയതാ? ആ ഹാ. കണ്ടത്തിൽ നല്ല വെള്ളമാണ്, അതുകൊണ്ട് വിത്ത് കാണത്തില്ല. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് നല്ല മഴ പെയ്യുന്നുണ്ട്, നല്ല വെള്ളമായി. ഇതിൻ്റെ തൊട്ടപ്പുറത്തെ കണ്ടത്തിൽ അത് പടുമുളം മുളച്ച നെല്ലല്ലേ അല്ലേ? അത് വന്നിട്ട് കൊയ്ത ചെടിന്ന് മുളച്ചിട്ട് നെല്ലായി നിൽക്കുന്നത്. അതൊക്കെ പൂട്ടിക്കളയത്തില്ലേ ചേച്ചി? പൂട്ടിക്കളയൂല്ലേ? അതൊക്കെ ഇത് വിത്ത് പറിച്ച് നടാനാവുന്ന ടൈമിൽ അതൊക്കെ പൂട്ടിക്കളഞ്ഞിട്ടാണ് ഇതവിടെ നടുക. മഴ പെയ്തു തുടങ്ങി, വീണ്ടും മഴ തുടങ്ങി. ഫ്രണ്ടിൽ നിന്ന് ബാക്കോട്ടാണല്ലേ ചിട്ട് വരിക? ആ, ചവിട്ടി പോകുക. കഴിഞ്ഞു.
നമ്മൾ വിത്തിടുന്നതും വിത്ത് മുളച്ച് കുറച്ച് പൊക്കം വെച്ചതും കണ്ടില്ലേ? ഈ വിത്ത് വന്നിട്ട് ഒരു 2-3 ദിവസമായതേ ഉള്ളൂ ഇട്ടിട്ട്. അതുകൊണ്ടാണ് അത് മുളച്ച് പൊന്തി വരുന്നതേ ഉള്ളൂ. ഈ കിണറ്റിൽ വെള്ളം കുറവാണ്, അതുകൊണ്ട് നമുക്ക് കറക്റ്റ് കാണാം. കണ്ടെല്ലാം വരമ്പൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഇത് മുളച്ച് നടുന്ന ടൈമിൽ നമുക്ക് ബാക്കി വീഡിയോ എടുക്കാം. Okay, bye.